അരുന്ധതി റോയിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ മൗലാന മൗദൂദിയുടെയും പുസ്തകങ്ങൾ നിരോധിച്ച് Jammu Kashmir ഭരണകൂടം. ഭീകരവാദത്തെയും വിഘടനവാദത്തെയും മഹത്വവൽക്കരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നിരോധനം. ഭാരതത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും അപകടപ്പെടുത്തുന്നതാണെന്ന് ഈ ഉത്തരവിൽ പറയുന്നു. ഈ വാർത്തയുടെ വിവരങ്ങൾ എസ് ശ്രീകാന്താണ് ഡൽഹിയിൽ നിന്നും നൽകുക. ശ്രീകാന്ത്, ഇവിടെ രണ്ട് പേരുടെ പുസ്തകങ്ങൾക്കാണ് Jammu Kashmir ഇന്റെ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊന്ന് മൗലാന മൗദൂദിയാണ്. അതായത് ഇന്ന് ആഗോള പ്രതിഭാസമായി നാം കാണുന്ന ഇസ്ലാമിക ഭീകരവാദത്തിന് അടിത്തറ പാകിയ രണ്ട് വ്യക്തിത്വങ്ങൾ, അതൊന്ന് കുത്തൂബും മറ്റൊന്ന് മൗദൂദിയുമാണ്. അങ്ങനെയുള്ള മൗദൂദി വളരെ അപകടകാരിയാണ്, അയാളുടെ ആശയങ്ങൾ അപകടമാണ് എന്ന സന്ദേശം കൃത്യമായി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കറിയാം. അതിനാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നേരത്തെ തന്നെ 2019 തന്നെ Jammu Kashmir ഇൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ മൗദൂദിയുടെ പുസ്തകങ്ങൾക്കും നിരോധനം കൊണ്ടുവന്നു. മറ്റൊന്ന് അരുന്ധതി റോയിയാണ്. ഗുജറാത്തിലുൾപ്പെടെ കലാപം നടക്കുന്ന ഘട്ടത്തിൽ ആ കലാപങ്ങളെ ആളിക്കത്തിക്കുവാൻ ശ്രമിച്ചിട്ടുള്ള, എപ്പോഴും ഭാരതവിരുദ്ധ സ്വഭാവം എഴുത്തിലും പ്രവൃത്തിയിലുമെല്ലാം കാണിക്കുന്ന അരുന്ധതി റോയിയുടെയും പുസ്തകം ഇപ്പോൾ ഇതാ Jammu Kashmir ഇന്റെ ഭരണകൂടം നിരോധിച്ചിരിക്കുന്നു. വിവരങ്ങൾ ശ്രീകാന്ത്.
ഗൗതം, ഈ മൗലാന മൗദൂദിയുടെ എഴുത്തും പുസ്തകങ്ങളും ഒരു തവണ വായിക്കുന്ന ആരും തന്നെ ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൗലാന മൗദൂദിയുടെ പുസ്തകം ഇപ്പോൾ Jammu Kashmir സർക്കാർ നിരോധിച്ചിരിക്കുന്നത്. അതിൽ ആ പുസ്തകത്തിന്റെ പേര് അൽ ജിഹാദുൽ ഫിൽ ഇസ്ലാം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര് തന്നെ. ജമാഅത്തെ ഇസ്ലാമി നമുക്കറിയാം കശ്മീരിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. നമ്മുടെ രാജ്യത്തിന്റെ മറ്റിടങ്ങളിൽ നിലവിൽ സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ട് ഇന്റലക്ച്വൽ സംഘടന എന്നൊക്കെയുള്ള രീതിയിൽ കറങ്ങി നടക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. Jammu Kashmir ഇൽ സമയം അനുകൂലമായപ്പോൾ ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ഈ രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്യാൻ യുവാക്കളെ പ്രേരിപ്പിച്ച് ഈ രാജ്യത്ത് പലയിടങ്ങളിലും സ്ഫോടനങ്ങൾക്ക് കാരണമായ സംഘടന കൂടിയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെയാണ് കശ്മീരിൽ അവർ നിരോധനം നേരിടേണ്ടി വന്നത്. അവരുടെ എല്ലാ തലത്തിലും അവരുടെ ആശയത്തിന് ഊടും പാവം നൽകിയ മൗലാന മൗദൂദിയുടെ പുസ്തകം നിരോധിച്ചിരിക്കുന്നു. മറ്റൊരാൾ ഈ മൗലാന മൗദൂദിയോളം തന്നെ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആ രീതിയിൽ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളയാളാണ്. അത് അരുന്ധതി റോയിയാണ്, നമ്മുടെ മലയാളി കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. കശ്മീരിലെ യുവാക്കൾക്കിടയിൽ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു, വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്നു, ദേശവിരുദ്ധതയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ അരുന്ധതി റോയിയുടെ ആസാദി എന്ന് പറയുന്ന പുസ്തകം നിരോധിച്ചിട്ടുള്ളത്. ഭാരതീയ ന്യായ സംഹിതയുടെ 98-ാം സെഷൻ പ്രകാരമാണ് നടപടി. ഈ പുസ്തകങ്ങൾ കണ്ടുകെട്ടാനും സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അതായത് ഒരു മലയാളി ഡൽഹിയിലെത്തുന്നു. പിന്നെ കശ്മീരിൽ തീവ്രവാദ പ്രവർത്തനത്തിന്, അതോടൊപ്പം കശ്മീർ വിഘടനവാദ പ്രവർത്തനത്തിന് ഒരു മലയാളി പുസ്തകം എഴുതി നേതൃത്വം നൽകുന്നു എന്ന് പറയുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തണം കേരളം എന്നാണ് നമ്മൾ പറയേണ്ടത്. ഒരു സംസ്ഥാനം അവരുടെ പുസ്തകം നിരോധിക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര വലിയ ഹീനമായ കുറ്റകൃത്യമാണ് അവർ ചെയ്തത് എന്നുകൂടി ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. എന്തായാലും കടുത്ത നടപടി ഇരു പുസ്തകങ്ങൾക്കുമെതിരെ സ്വീകരിച്ചിട്ടുണ്ട്.
യെസ്, മൗദൂദിയുടെയും അതുപോലെ തന്നെ അരുന്ധതി റോയിയുടെയും പുസ്തകങ്ങൾക്ക് ജമ്മു കാശ്മീരിലെ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും വെല്ലുവിളിയാകുന്നതാണ് ഇവരുടെ രണ്ടുപേരുടെയും പുസ്തകങ്ങൾ എന്നാണ് Jammu Kashmir ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. നേരത്തെ കശ്മീരിന്റെ പ്രത്യേക അധികാരം 2019 കേന്ദ്ര സർക്കാർ മരവിപ്പിക്കുന്നതിന് തൊട്ട് മുൻപ് ജമാഅത്തെ ഇസ്ലാമി എന്ന അതിതീവ്രമായ മുസ്ലിം സ്വഭാവം കാണിക്കുന്ന സംഘടനയ്ക്ക് ജമ്മു കാശ്മീരിൽ അന്ന് നിരോധനവും ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മൗദൂദിയുടെ പുസ്തകം കൂടി കശ്മീരിൽ സർക്കാർ നിരോധിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് എസ് ശ്രീകാന്ത്.